പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സി എച്ച് മുസ്തഫ മൗലവിയുടെ ഒരു റീല് കാണാനിടയായി. അതിൽ അദ്ദേഹം പറയുന്നത്, ഖബറിൽ ശിക്ഷയുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനിൽ എവിടെയും പറയുന്നില്ല, എന്നാൽ ഖബറിൽ ശിക്ഷയില്ല എന്ന് ഖുർആൻ കൊണ്ട് തെളിയിക്കാൻ കഴിയും എന്നാണ്. റീലായതുകൊണ്ട് ഫുൾ വീഡിയോ കണ്ടിട്ടില്ല, കുറച്ച് ഭാഗം മാത്രം പറയുന്നതാണ് കണ്ടത്. ഏതായാലും ആ പറയുന്നതിലെ വസ്തുത എത്രയുണ്ട് എന്ന് പരിശോധിക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൻ്റെ നാൽപ്പതാമത്തെ അധ്യായമായ സൂറത്തുൽ ഗാഫിറിലെ നാൽപ്പത്തി ആറാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, അന്നാറു യുഅറദൂന അലൈഹ ഗുദുവ്വൻ വ അശിയ്യ വയൗമ തഖൂമു സാഅത്തു അദ്ഖിലു ആല ഫിർഔന അശദ്ദൽ അദാബ്. അവർക്ക് രാവിലെയും വൈകുന്നേരവും നരകശിക്ഷ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കും, പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഖിയാമത്ത് നാൾ സമാഗതമായാൽ പുനരുത്ഥാന സന്ദർഭത്തിൽ ഫിർഔനിനെയും കുടുംബത്തെയും നരകശിക്ഷയിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യും. ഇവിടെ ഖിയാമത്ത് നാൾ സമാഗതമാകുന്നതിന് മുൻപ് രാവിലെയും വൈകുന്നേരവും അവർക്ക് നരകശിക്ഷ കാണിച്ചു കൊടുക്കും, അതവർക്ക് പ്രദർശിപ്പിക്കും എന്ന് പറയുന്നത് ഖബറിലെ ശിക്ഷ തന്നെയാണ്. ഇരുപത്തി മൂന്നാമത്തെ അധ്യായമായ സൂറത്തുൽ മുഅ്മിനൂൻ അതിലെ നൂറാമത്തെ ആയത്തിൽ വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബഅസൂൻ, പുനരുത്ഥാനം വരെ അവർക്ക് പിന്നിൽ ഒരു ബർസഖുണ്ട് എന്ന് പറയുന്നുണ്ട്. ഖബർ ജീവിതത്തിന്റെ കാലഘട്ടത്തെ ഇസ്ലാമിക വിശ്വാസത്തിൽ ബർസഖിയായ ജീവിതം എന്നാണ് പറയുക. ബർസഖിയായ ജീവിതത്തിന്റെ പ്രത്യേകത അത് ശരീരപ്രധാനമല്ല, അത് ആത്മപ്രധാനം മാത്രമാണ് എന്നതാണ്. ഇഹലോക ജീവിതം ശരീരപ്രധാനമാണ് ആത്മാവിനേക്കാൾ. എന്നാൽ ബർസഖിയായ ജീവിതം ആത്മപ്രധാനമാണ്. പിന്നെ പുനരുത്ഥാന ജീവിതത്തിൽ ശരീരവും ആത്മാവും ഒരേപോലെ പ്രാധാന്യമർഹിക്കുന്നതാണ്. അപ്പോൾ ബർസഖിയായ ജീവിതത്തിൽ മനുഷ്യൻ സ്വർഗീയമോ നരകീയമോ ആയ അനുഭവങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് സൂചിപ്പിക്കുന്ന ധാരാളം ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന വിശാലമായ ഹദീസിൽ ഒരാളുടെ മരണം സമാഗതമാകുന്നത് മുതൽ മുതൽ പിന്നീട് ഖബറിലെത്തി ഖബറിലെ ശിക്ഷ അടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നതായി കാണാം. പിന്നെയും ആയിഷ റളിയല്ലാഹു തആല അൻഹ അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അതേപോലെ വേറെയും ഹദീസുകളിൽ ഖബറിൽ ഒരാൾ അകപ്പെട്ട് കഴിഞ്ഞാൽ മലക്കുകൾ വരുന്നതും ചോദ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഹദീസുകൾ ധാരാളം കാണാം.
മറ്റൊരു ഹദീസ്, ആളുകൾ കൂട്ടം കൂടിയിരുന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബർ ശിക്ഷ വിശദീകരിക്കുന്നത് കേട്ടപ്പോൾ ആളുകൾ അതിശക്തമായി കരഞ്ഞു എന്നൊക്കെ പറയുന്ന ഹദീസുകളെ നമുക്ക് കാണാൻ കഴിയും. ഇനി സൂറത്ത് സജദയിലെ മുപ്പത്തിരണ്ടാമത്തെ അധ്യായമായ സൂറത്ത് സജദയിലെ ഇരുപത്തി ഒന്നാമത്തെ ആയത്തിൽ വല നുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബരി ലഅല്ലഹും യർജിഊൻ, അവർക്ക് നാം ചെറിയ ചെറിയ ശിക്ഷകൾ നൽകും വലിയ ശിക്ഷ നൽകുന്നതിന് മുൻപ്. ലഅല്ലഹും യർജിഊൻ, അവർ തിരിച്ചു വന്നെങ്കിലോ. ഇത് ഇഹലോകത്തെ ശിക്ഷയാണ് എന്നാണ് പ്രബലമായ അഭിപ്രായം. മുഫസ്സിറുകളൊക്കെ അങ്ങനെ തന്നെയാണ് അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ചില മുഫസ്സിറുകളെങ്കിലും ഖബർ ശിക്ഷയെക്കുറിച്ചുള്ള സൂചനയും ഇതിലുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ അർത്ഥത്തിലെല്ലാം ഖബർ ശിക്ഷ യാഥാർത്ഥ്യമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ കൊണ്ടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ധാരാളം വചനങ്ങൾ കൊണ്ടും തെളിയിക്കപ്പെടുന്ന കാര്യമാണ്. ഇനി ഖബർ ശിക്ഷ ഇല്ല എന്ന് സൂചിപ്പിക്കുന്ന ഖുർആനിക വചനം അദ്ദേഹം പറയുന്നത് ഖുർആനിലെ മുപ്പത്തി ആറാമത്തെ അധ്യായമായ സൂറത്ത് യാസീനിലെ ഖാലു യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദർ റഹ്മാൻ വസദഖൽ മുർസലൂൻ. ഞങ്ങൾ ഞങ്ങളുടെ കിടപ്പറകളിൽ നിന്ന്, ഞങ്ങൾ സുഖമായി ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന കിടപ്പറകളിൽ നിന്ന് ആരാണ് ഞങ്ങളെ വിളിച്ചുണർത്തിയത് എന്ന് ചോദിക്കും. അപ്പോൾ അതുവരെ സുഖമായി ഉറങ്ങുകയായിരുന്നു, അതുകൊണ്ടൊരു ശിക്ഷ അനുഭവിച്ചിട്ടില്ല എന്നാണ് അതുകൊണ്ട് അദ്ദേഹം സമർത്ഥിക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇസ്ലാമിലെ ഇസ്ലാമിക വിശ്വാസപ്രകാരം മരണാനന്തര അവസ്ഥ എന്ന് പറയുന്നത് ഉറക്കിനോട് സമാനമായതാണ്. ഉറക്കത്തെയും മരണത്തെയും കൂട്ടിക്കൊണ്ട് ധാരാളം വചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒരാൾ ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള പ്രാർത്ഥന ബിസ്മിക്കല്ലാഹുമ്മ അമൂത്തു വ അഹ്യ, എന്നെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്ത അള്ളാഹുവിൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞാണ്. ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴുള്ള പ്രാർത്ഥന അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വ ഇലൈഹി നുശൂർ, എന്നെ മരണ മരിപ്പിച്ചതിൽ നിന്ന് വീണ്ടും ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന അള്ളാഹുവിന് സ്തുതി എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ മരണവും ഉറക്കവും തമ്മിൽ ധാരാളം ബന്ധമുണ്ട് എന്നർത്ഥം. ഉറക്കിൽ നാം കാണുന്ന സ്വപ്നങ്ങൾ അത് ശരിക്കും നമ്മൾ അനുഭവിക്കുന്നതായി തന്നെ നമുക്ക് ആ സന്ദർഭത്തിൽ ബോധ്യപ്പെടുന്നതാണ്. അഥവാ അത് ആത്മാവാണ് അനുഭവിക്കുന്നത്, ശരീരം യാതൊന്നും അനുഭവിക്കുന്നുണ്ടാവില്ല. ഖബറിൽ കിടക്കുന്ന ഒരാൾ ഖബറിൽ കിടക്കുന്ന ആ ശരീരം ഏതെങ്കിലും തരത്തിൽ ഇത് അനുഭവിക്കുന്നു എന്നതല്ല. ആ ഖബറിലെ ശിക്ഷ എന്ന് പറയുന്നത് ആത്മീയമായ പൂർണ്ണമായും അനുഭവിക്കുന്ന ശരിയായ അനുഭവം തന്നെയായിരിക്കും. ആ നമ്മൾ ഉറക്കിൽ ഒരു വേദന അനുഭവിക്കുന്നത് നമ്മൾ കണ്ടാൽ, സ്വപ്നം കണ്ടാൽ ആ വേദന നമ്മൾ ശരിക്കും അപ്പോൾ അനുഭവിച്ചിട്ടുണ്ടാവും. അതേപോലെ ഉള്ള അനുഭവമായിരിക്കും ഖബറിലെ ശിക്ഷ എന്ന് പറയുന്നത്. അതിനെ നിഷേധിക്കാൻ യാതൊരു കാരണവുമില്ല.
അവസാനത്തെ അത്തഹിയ്യാത്തിന് ശേഷമുള്ള സ്വലാത്തിനും ശേഷമുള്ള പ്രാർത്ഥനയിൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വ മിൻ അദാബിൻ നാർ, ഖബറിലെ ശിക്ഷയിൽ നിന്നും നരക ശിക്ഷയിൽ നിന്നും നിന്നോട് ഞാൻ അഭയം തേടുന്നു എന്ന പ്രാർത്ഥന അതിലുമുണ്ട്. ഇതെല്ലാം ഖബറിൽ ശിക്ഷയുണ്ട് എന്ന് തന്നെ സൂചിപ്പിക്കുന്നതാണ്. മുസ്തഫ മൗലവി പോലെയുള്ള ആളുകൾ ഇസ്ലാമിക വിശ്വാസങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാനും നിലവിലുള്ള വിശ്വാസങ്ങളിൽ വെള്ളം ചേർത്തുകൊണ്ട് ആളുകളുടെ ഈമാനിനെ കളങ്കപ്പെടുത്താനും വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനെ വിശ്വാസി സമൂഹം ജാഗ്രതയോടുകൂടി കാണണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.